കെപിസിസി നിയമിച്ച മണ്ഡലം പ്രസിഡന്റുമാരെ ഗ്രൂപ്പ് താൽപര്യത്തോടെ മാറ്റി നിയമിച്ച ഡിസിസി പ്രസിഡന്റിന്റെ തീരുമാനത്തിനെതിരെ കോൺഗ്രസിൽ കലാപം. കൊടുങ്ങല്ലൂർ, മാള ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾക്ക് കീഴിലുള്ള പുത്തഞ്ചിറ, കുഴൂർ മണ്ഡലം പ്രസിഡന്റുമാർക്കാണ് സ്ഥാനചലനം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ ഡിസിസി നടത്തിയ നീക്കത്തിനെതിരെ പ്രവർത്തകരിൽ അമർഷം ശക്തമാണ്.
കഴിഞ്ഞയാഴ്ചയാണ് പുത്തഞ്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായി എം പി സോണിയിൽ നിന്ന് ജോപ്പി മങ്കിടിയാൻ ചുമതലയേറ്റത്. കെപിസിസി തൃശൂർ ജില്ലയിൽ മണ്ഡലം പ്രസിഡന്റുമാരായി നിയമിക്കപ്പെട്ടവരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളായിരുന്നു ജോപ്പി മങ്കിടിയാൻ. തൃശൂർ ജില്ലയിൽ തന്നെ രണ്ടായി നിൽക്കുന്ന എ വിഭാഗത്തിന്റെ ഒരു ഗ്രൂപ്പിലാണ് ജോപ്പിയുടെ പേര് നേതൃത്വം അംഗീകരിച്ചത്. എന്നാൽ സ്ഥലം എംപി ബെന്നി ബെഹനാൻ ഇടപെട്ട് മുൻ മണ്ഡലം പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ വി എ നദീറിന്റെ പേര് ഡിസിസിയോട് നിർദ്ദേശിക്കുകയും ഡിസിസി പ്രസിഡന്റ് ജോസ് വള്ളൂർ നദീറിനെ നിയമിച്ച് കത്ത് നൽകുകയും ചെയ്തു. പൊതുവെ കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം പരിതാപകരമായ പുത്തഞ്ചിറയിലുണ്ടായ തലമാറട്ടെ എന്ന എംപിയുടെ സൂത്രവാക്യം പക്ഷേ അണികൾക്ക് ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. കുഴൂരിലും കെപിസിസി നിയമിച്ച ആളെ ഒരു വിഭാഗത്തിന് രസിച്ചിട്ടില്ല. അദ്ദേഹത്തെയും മാറ്റി മറ്റൊരാളെ പ്രതിഷ്ഠിക്കുവാനുള്ള ഒരുക്കത്തിലാണ് എംപിയും ഡിസിസി നേതൃത്വവും. വെള്ളാങ്ങല്ലൂരിൽ പുതിയ മണ്ഡലം പ്രസിഡന്റിന്റെ സ്ഥാനക്കയറ്റത്തിൽ അനിഷ്ടം പ്രകടിപ്പിച്ച് ഒരു വിഭാഗം നേതാക്കൾ വിട്ടുനിൽക്കുകയാണ്. അദ്ദേഹത്തെയും കൂടി മാറ്റിയ തനിക്ക് താൽപ്പര്യമുള്ള ഒരാളെ അവരോധിക്കണമെന്ന വാശിയിലാണ് ബെന്നി ബെഹനാൻ എംപി. മാളയിൽ മണ്ഡലം പ്രസിഡന്റായി കഴിഞ്ഞ ദിവസം സന്തോഷ് ആത്തപ്പള്ളി ചുമതലയേറ്റു. മാള ഐ ഗ്രൂപ്പിനുള്ളത് ആയതിനാൽ ബെന്നി ബെഹനാന് കാര്യമായ വാശിയുണ്ടായില്ല എന്നാണ് ലഭ്യമാകുന്ന വിവരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത അവസരത്തിൽ ഈ സിറ്റിംഗ് എംപി എന്താണ് ഇങ്ങനെ പെരുമാറുന്നത് എന്നാണ് പാർട്ടിക്കാരുടെ ചോദ്യം. മോഡിയോടുള്ള വിരോധത്തിൽ നാട്ടുകാർ തന്നെ വിജയിപ്പിച്ചോളും എന്നാണത്രേ എംപിയോടടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. കെപിസിസി പ്രസിഡന്റ് കെ സുധാകരനും വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നിക്ക് ഊർജം പകരാൻ ആളെ കൂട്ടാൻ ഓടി നടന്ന രണ്ട് മണ്ഡലം പ്രസിഡന്റുമാർ ഇരുട്ടി വെളുത്തപ്പോൾ കസേര തെറിച്ചതിന്റെ അന്താളിപ്പിലാണ്. നാട്ടുകാരുടെ മുന്നിൽ ഉടുതുണി നഷ്ടപ്പെട്ട അവസ്ഥ. അപ്പോഴും ഗ്രൂപ്പ് ജയിച്ചു എന്ന് നെടുവേർപ്പിടുന്ന പ്രാദേശിക ഗ്രൂപ്പ് മാനേജർമാരുടെ യുക്തിവാദം ജനത്തിന് പക്ഷേ മനസ്സിലാകുന്നുമില്ല. സോഷ്യൽ മീഡിയയിൽ അതുകൊണ്ട് തന്നെ അവർ തുറന്ന പോരിന് ഇറങ്ങിയിരിക്കുകയാണ്. MEDIA TIME, Mala.